ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനെയും വിക്രത്തിനെയും അമ്മുമ്മയെയൊക്കെ ഇത്രയും നാളും കാർത്തിക പറ്റിക്കുകയായിരുന്നു എന്ന സത്യം തിരിച്ചറിയുന്നുണ്ട്. കൂടെ അവളുടെ അമ്മയായ ലക്ഷ്മിയും ഉണ്ടെന്ന സത്യം തിരിച്ചറിയുകയാണ്. എന്തായാലും കമ്പനി ഇത്രയും നല്ല ഉയരത്തിലെത്താൻ കാരണം തന്റെയും തന്റെ അച്ഛന്റെയും അമ്മുമ്മയുടെ ഒക്കെ ഒരു പ്രയത്നം കൊണ്ട് തന്നെയാണെന്ന് വിക്രത്തിന് നല്ല രീതിയിൽ അറിയാം. ഒരു 10 പൈസ പോലും അവർക്ക് കൊടുക്കാതെ പിരിച്ചു വിട്ടതിൽ അവർക്ക് നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പണം മോഷ്ടിക്കണം, കുറച്ച് പണം അവരുടെ വീട്ടിൽ നിന്ന് തന്നെ മോഷ്ടിക്കണമെന്ന് വിക്രം കരുതുകയാണ്. അങ്ങനെ വിക്രത്തിന്റെ കൂട്ടുകാരും ഒത്തിട്ട് ആ ഒരു നമ്മുടെ കാർത്തികയുടെ വീട്ടിൽ കക്കാൻ കയറുകയാണ്. അങ്ങനെ കക്കണ സമയത്ത് എന്തായാലും ഇവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും കരുതി തന്നെയാണ് ഇരുന്നിരുന്നത്. അങ്ങനെ കക്കാൻ കയറുന്ന സമയത്ത് കിരണും അതുപോലെ ചന്ദ്രസേനന്റെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരിക്കും. അവനെ കയ്യോടുകൂടി പിടിക്കുകയാണ്. അങ്ങനെ മോഷ്ടാവായ നമ്മുടെ വിക്രത്തിനെ ഇനി ഇങ്ങനെ പുറത്തു വിട്ടാൽ ശരിയാവില്ല. ഇതിനു മുൻപ് മോഷണം നടത്തിയിട്ടുള്ളതും അതുപോലെ ഓരോരുത്തരെ പരിക്കേൽപ്പിച്ച് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് കരുതി പോലീസിൽ കയ്യോടുകൂടി പിടിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഇവനെ വളർത്തി വഷളാക്കിയ പ്രകാശനെയും അതുപോലെ തന്നെ കാർത്തികയെ ഓടയിൽ ഉപേക്ഷിച്ചതും അതുപോലെ ഒരുപാട് തെറ്റുകൾ പ്രകാശനും ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകളൊക്കെ കുത്തിപ്പൊക്കി പ്രകാശനെയും ജയിലിലാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും അകത്താവുകയാണ്. അമ്മൂമ്മയാണെങ്കിൽ ആകെ വല്ലാത്ത ഒരു അവസ്ഥയിലാവുകയാണ്. എല്ലാവരുടെയും കാലൊക്കെ പിടിച്ചു നോക്കുന്നുണ്ട് ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി. പക്ഷെ ആരും അമ്മൂമ്മയോട് കനിവ് കാണിക്കുന്നില്ല. അതിനുശേഷമാണെങ്കിൽ കിരണും കല്യാണിയും ദീപയും അതുപോലെ തന്നെ കാർത്തികയും ലക്ഷ്മിയും കൂടിയിട്ട് അവിടേക്ക് ചെല്ലുകയാണ്. ജയിലിൽ ചെന്ന് അവരെ കണ്ട് നല്ല സന്തോഷത്തിൽ തന്നെ അവരെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും അവരെ നല്ല രീതിയിൽ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്, പരിഹസിക്കുകയൊക്കെ ചെയ്യുകയാണ്. അതൊന്നും കണ്ട് സഹിക്കാനാവാതെ ജയിലിനുള്ളിൽ അവരുടെ അമർഷം കടിച്ചമർത്തുകയല്ലാതെ മറ്റൊരു നിവൃത്തിയും പ്രകാശനും വിക്രത്തിനും ഇല്ലാതെയാവുകയാണ്. അങ്ങനെ അവർ ചെയ്ത ഇത്രയും നാളും ചെയ്തതിനുള്ള ശിക്ഷ അത് അവർക്ക് വാങ്ങിക്കൊടുക്കുക തന്നെയാണ് അവരെല്ലാവരും കൂടി ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്കുടനെ തന്നെ കാണാം. Okay friends, bye, thank you.